ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വേദിയിലിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന ദൈവപ്രസാദം എന്ന പ്രോഗ്രാമാണ്. ദൈവസഭയിൽ വിവിധ തരത്തിലുള്ള ആളുകളാണ് ഉള്ളത്. ഒരു ചിന്തകൻ പറഞ്ഞിരിക്കുന്നത് 5 വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ ഉണ്ടെന്നാണ്. ഒന്ന്, ട്രാൻസ്പോർട്ട് ബസ്സിലെ യാത്രക്കാർ. ഒരാൾ തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട് വരെ പോവുകയാണെങ്കിൽ തൊട്ടടുത്തിരിക്കുന്ന ആളെക്കുറിച്ചോ ഒന്നും അറിയുകയില്ല. ഇതുപോലെ സഭായോഗത്തിൽ വരുന്നു, ഒരു സീറ്റിൽ ഇരിക്കുന്നു, അടുത്തിരിക്കുന്ന ആളെക്കുറിച്ചോ അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ചോ അവരുടെ പേരോ പോലും അറിയുകയില്ല. 2, ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന വസ്തുക്കൾ. ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന ഭക്ഷ്യസാധനങ്ങൾ അതുപോലെ ഉപയോഗിക്കാൻ സാധിക്കില്ല, ചൂടാക്കേണ്ടി വരും. ഇതുപോലെ മീറ്റിങ്ങിന് വരണമെങ്കിൽ പാസ്റ്റർ ചൂടാക്കി കൊടുക്കേണ്ടി വരും. പ്രാർത്ഥനയ്ക്ക് വരണേ, സഭായോഗത്തിന് നേരത്തെ എത്തണമേ, ഇങ്ങനെ ചൂടാക്കിക്കൊണ്ടിരുന്നാൽ അവർ വളരെ ആക്റ്റീവായിരിക്കും. Hospital visitors. ഇവർ മിക്കവാറും വല്ല അസുഖങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം പ്രാർത്ഥനയ്ക്ക് വരുന്നവരാണ്. ഹോസ്പിറ്റലിൽ നിന്ന് അസുഖം മാറിയാൽ വീട്ടിൽ പോകുന്നത് പോലെ ഇവർ അസുഖം മാറിയാൽ വീട്ടിൽ തന്നെ ഇരിക്കും, പ്രാർത്ഥനയ്ക്ക് വരുന്നവരല്ല. പിന്നെ വരണമെങ്കിൽ വീണ്ടും ഏതെങ്കിലും അസുഖം ഉണ്ടാവണം. യാത്രാ വിവരണങ്ങൾ പറയുന്നവർ. ഇവർ സഭായോഗത്തിന് വരുന്നത് യാത്രാ വിവരണങ്ങൾ നൽകുവാൻ വേണ്ടിയാണ്. കഴിഞ്ഞ ആഴ്ച ഞാൻ ഇന്ന സ്ഥലത്തായിരുന്നു, ഇനി അടുത്ത ആഴ്ച വേറെ സ്ഥലത്തൊക്കെ പോകണം, അതിൻ്റെ വിവരങ്ങളാണ് ഇക്കൂട്ടർക്ക് പറയുവാനുള്ളത്. 5, സീലിംഗിനിടയിലെ പല്ലിയെ പോലെ. സീലിംഗിനിടയിൽ കിടക്കുന്ന പല്ലിയെ നാം കണ്ടിട്ടുണ്ടാവും. പല്ലി മൗനമായി പറയുന്നത്, ഞാനാണ് ഈ സീലിംഗ് താങ്ങി പിടിച്ച് നിർത്തിയിരിക്കുന്നത്, ഞാനില്ലെങ്കിൽ കാണാമായിരുന്നു എന്നാണ്. ഇതുപോലെയാണ് ചിലർ, ഞാൻ ഉള്ളതുകൊണ്ട് ഇതൊക്കെ ഭംഗിയായി പോകുന്നു, ഞാനില്ലെങ്കിൽ ഇവിടെ നടക്കില്ല എന്നാണ് ഇക്കൂട്ടരുടെ വാദം. പ്രിയപ്പെട്ടവരെ, മേൽപ്പറഞ്ഞ 5 കൂട്ടരെ കൊണ്ടും ദൈവസഭയ്ക്ക് യാതൊരു ഗുണവും ഉണ്ടാകില്ല. ഇസ്രായേൽ മക്കളെ ദൈവം നടത്തിയ വിധം വളരെ മേത്തരമായിരുന്നു. അവർക്ക് നല്ല ഭക്ഷണം കൊടുത്തു, മഞ്ഞ കൊടുത്തു, ഇറച്ചി കൊടുത്തു. അവരിൽ ഒരാൾ പോലും ബലഹീനർ ഉണ്ടായിരുന്നില്ല എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്നാൽ കൊരിന്ത്യ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്ന അവരിൽ മിക്ക പേരിലും ദൈവം പ്രസാദിച്ചില്ല. ഇതുപോലെ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നു, നടത്തുന്നു. എങ്കിലും ദൈവം നമ്മിൽ പ്രസാദിക്കുന്നുണ്ടോ എന്ന് നാം നമ്മെ പരിശോധന ചെയ്യണം. നന്ദി.
Thank you, thank you Gladys. നമുക്ക് ഒരു കാര്യം മനസ്സിലായി, നമ്മുടെ കുഞ്ഞുങ്ങൾ എത്രമാത്രം നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ളത്. സാക്ഷ്യങ്ങളൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്, നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, അവർ ചിന്തിക്കുന്നുള്ളത് ഉണ്ടെന്നുള്ളത് നന്നായിട്ട് ത്രൂ this programme നമുക്ക് മനസ്സിലായി. കുഞ്ഞുങ്ങൾക്കും യൗവനക്കാർക്കും ഒക്കെ വളരെ മോഡലായിട്ട്, ഒരു മാതൃകപരമായിട്ട് നമ്മൾ പ്രായമുള്ളവർ നമ്മളായിരിക്കാൻ കർത്താവ് നമ്മളെയും സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.